Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റ് പായസമാണ്. വിഷു സ്പെഷ്യൽ carrot payasam.
Carrot payasam ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ അടുപ്പത്ത് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട്, കിസ്മിസ്, കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് ഒന്ന് വറുത്തെടുക്കണം ആദ്യം. കിസ്മിസും കാഷ്യൂ നട്ടും മൂത്തു ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് കോരിയെടുത്ത് മാറ്റാം. പെട്ടെന്നാവും. നമുക്ക് നെയ്യിൽ നിന്ന് മാറ്റിയെടുക്കാം. വറുത്ത് കോരിയിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റ്. ഒരു 6-7 ക്യാരറ്റ്, മീഡിയം സൈസ് ക്യാരറ്റ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ബാക്കി വന്നിട്ടുള്ള നെയ്യിൽ ചേർത്ത് വാട്ടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ബാക്കി വന്ന നെയ്യിലിട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ വഴറ്റി ആ ക്യാരറ്റിൻ്റെ പച്ചമണം പോകുന്നത് വരേക്കും ജലാംശവും പോകുന്നത് വരേക്കും വഴറ്റിയെടുക്കണം. തീ കൂട്ടി വെക്കരുത്, തീ കുറച്ച് വെച്ചിട്ട് കൈവിടാതെ വഴറ്റണം.
ക്യാരറ്റ് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. കൂടുതൽ നേരം വഴറ്റി അത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും വഴണ്ട് കിട്ടിയാൽ മതി. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ചൂടാറിയ ശേഷം ഒരു ജാറിലിട്ട് നൈസായിട്ട് അരച്ചിട്ട് വരാം.
ക്യാരറ്റ് തണുത്ത് വരട്ടെ. അതിനിടയിൽ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കി പാനിയാക്കണം. ശർക്കരയിലെ കല്ലുണ്ടാവും, അതുകൊണ്ട് നമുക്ക് ഉരുക്കണം. ഇതിപ്പോൾ 1/2 കിലോ ശർക്കരയാണ്. അതിൽ നിന്നൊരു 2-3 അച്ച് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയുണ്ട്. ഇതിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. മധുരം മതിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാറ്റി വെച്ചത് 2-3 എണ്ണം. പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. അത് നമുക്കിത് ഉരുക്കിയെടുക്കാം. ക്യാരറ്റ് നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ നൈസായിട്ട് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ക്യാരറ്റ് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം ക്യാരറ്റ് വഴറ്റിയ അതേ ഉരുളിയിലേക്ക് ക്യാരറ്റ് അരച്ചതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് പാനി ചേർത്ത് കൊടുക്കാം. അരിച്ച് ചേർക്കണം, കല്ലുണ്ടാവും. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഇളക്കി ഉരുകി നല്ല തിളച്ച് രണ്ട് നന്നായി സെറ്റായിട്ട് ഉരുകി വരണം. നമ്മൾ ക്യാരറ്റ് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. അപ്പം നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം, ചൂടാറിയ വെള്ളം ചേർത്താലും മതി. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ രണ്ടാം പാലോ മൂന്നാം പാലോ കുറച്ച് ചേർത്തിട്ട് അരയ്ക്കാം. നല്ലതുപോലെ കുറുകി വരണം. നമ്മൾ പായസം ഇളക്കി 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 നല്ലതുപോലെ അര മുക്കാൽ മണിക്കൂറോളമായി ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. പായസം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ജലാംശമൊക്കെ നല്ലോണം കുറഞ്ഞു. നമുക്ക് രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് ചേർത്തിട്ടും കുറച്ചധികം നേരം തന്നെ നമ്മൾ ഇളക്കി ഇളക്കി നന്നായി കുറുകി വരണം. അപ്പോഴാണ് ഈ പായസത്തിന് ടേസ്റ്റ് വരുള്ളൂ. ഇതുവരേക്കും നമുക്ക് ഇളക്കി കൊടുക്കാം.
പായസം റെഡിയായിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി ഇളക്കി കുറുകി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഒന്നാം പാല് ചേർക്കാം. ഒന്നാം പാല് ചേർത്താൽ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒപ്പം തന്നെ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്യൂ നട്ടും ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടിച്ചതും കൂടെ ചേർക്കാം. ഇനി പായസം ഒന്ന് ചൂടായാൽ മതി.
നമ്മുടെ carrot paayasam ഇവിടെ അടിപൊളിയായി തയ്യാറായിട്ടുണ്ട്. ഇത് ആരും നമ്മൾ പറയാണ്ട് അറിയില്ല carrot പായസമാണെന്ന്, പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. വിഷു സ്പെഷ്യൽ carrot paayasam സൂപ്പറായി തയ്യാറായിട്ടുണ്ട്. തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. Bye bye.